ഇപ്പോഴേ ഞാൻ നിൽക്കുന്ന വീടെന്ന് പറയുന്നത് എൻ്റെ സുഹൃത്ത്, സുഹൃത്തല്ല, ഞങ്ങൾ പരിചയപ്പെട്ടതാണ്, യു സുഹൃത്തായി വരുവാണ്, യൂട്യൂബിൽ കൂടെ പരിചയപ്പെട്ടതാണ്.
സുഹൃത്തായി വരുവാ.
ഇത് ഒരു വ്യത്യസ്തനായ കൃഷിക്കാരനാണ്. വ്യത്യസ്തൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ എന്തൊക്കെ വ്യത്യാസമാണെന്നുള്ളത് നമുക്കിപ്പോൾ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പേര് വിൻസെൻറ്റ്. ഈ സ്ഥലമെന്ന് പറയുന്നത് മാരൂര്, അതായത് പത്തനംതിട്ട ജില്ലയിലെ
പത്തനംതിട്ട ജില്ലയിൽ പത്തനംതിട്ട ജില്ലയിൽ അടൂർ താലൂക്കിൽ ഏനാദിമംഗലം വില്ലേജിൽ മാരൂർ മാരൂർ സ്കൂളിന് തൊട്ടടുത്താണ് ഞാൻ താമസിക്കുന്നത്.
മാരൂർ ആ സ്കൂളിനടുത്താണ് ഈ ഈ പറയുന്ന സ്ഥലം. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് വന്ന് ഇപ്പം ഇങ്ങോട്ട് വന്ന് കയറി പരിചയപ്പെട്ടു, വീടൊക്കെ പരിചയപ്പെട്ടു. ഇനിയിപ്പോൾ ഞങ്ങൾ ഈ ഒരു തോട്ടത്തിലേക്ക് പോവാണ്.
ഈ തോട്ടത്തിലെ
അദ്ദേഹത്തിൻ്റെ കൃഷി രീതികളും ടാപ്പിങ്ങും ഒക്കെ എങ്ങനെയാണെന്നൊന്ന് കാണാനാണ് നമുക്ക് പോകാം. നമ്മളങ്ങോട്ടൊന്ന് ശ്രദ്ധിച്ച് നോക്കിയേ, ഇതാ ഒരു കുഴിയിൽ രണ്ട് തൈ വീതം നട്ടിരിക്കുന്നു. അപ്പോൾ ഇത് ടു ഇൻ വൺ പ്ലാന്റിങ് എന്നാണ് അദ്ദേഹം പറയുന്നത്. നമുക്കതിനെപ്പറ്റിയുള്ള വിശേഷങ്ങളൊക്കെ ഒന്ന് ചോദിച്ച് നന്നായിട്ട് മനസ്സിലാക്കാം. അതാണ് ഈ വീഡിയോയിലൂടെ ഞാൻ ഉദ്ദേശിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ തോട്ടത്തിലും നമുക്ക് പോയി കാണാം. ഞാൻ മനസ്സിലാക്കിയിടത്തോളം നമ്മുടെ വിൻസെൻ്റ് റബ്ബർ കൃഷിയിൽ ഭയങ്കര ആത്മാർത്ഥതയുള്ള ആളും എല്ലാ കാര്യങ്ങളെപ്പറ്റി നന്നായി സ്റ്റഡി ചെയ്യുന്ന ആളുമാണ്. അപ്പം അങ്ങോട്ട് കയറുന്നതിന് മുമ്പേ ഞാൻ ഒന്ന് രണ്ട് കാര്യം ചോദിക്കട്ടെ. ഇതിപ്പോൾ ഈ ഈ രണ്ട് കുഴിയില്ലേ, അപ്പോൾ ഈ എങ്ങനെ നീളത്തിൽ കുഴിയെടുക്കുമോ?
ആ നീളത്തെ കുഴി എടുത്തിട്ട് ചെയ്യുക, അല്ലെങ്കിൽ സിംഗിളായിട്ട് ചെയ്യുക. രണ്ടും ഒരു ഒരുപോലല്ലേ വരുള്ളൂ. ഇത്രയും വീതി എടുക്കുമ്പോഴേ രണ്ടും കൂടെ ഒറ്റയടിക്കങ്ങ് ചെയ്താലും മതി.
ആ,
ഇത് മൂന്നടി അകലത്തിലാണ് സാറേ ഇത് വെച്ചിരിക്കുന്നത്. ഇത് ഈ ഒരു തയ്യിൽ നിന്ന് ഈ തൈയിലേക്ക് മൂന്നടിയാണ്.
അതായത് മൂന്നടി. അപ്പോൾ ഈ
ഇത് ഇത് ആ അത് നോക്കണ്ട, ഇതുകൊണ്ടല്ല, അതാ ഇല്ല രണ്ട് തൈ, അതേന്ന് മുപ്പത്തിരണ്ട് അടി അകലം.
ആ ആ ആ
ഈ രണ്ട് തൈ ഇരുപത്തിരണ്ട് അടി അകലം.
അപ്പോൾ ഇത് ഇത് മുപ്പത്തിരണ്ട് അടി എന്ന് പറയുമ്പോൾ ഇത് ഇത് അങ്ങോട്ട് ഒരു
ഇതിൻ്റെ സെൻറ്ററിൽ നിന്ന് അതിൻ്റെ സെൻറ്ററിലേക്ക് മുപ്പത്തിരണ്ട് അടി നീളമാണ്.
മുപ്പത്തിരണ്ട് അടി. അപ്പോൾ ഇത് വരുന്ന പതിനാറിലല്ലേ വരുന്നത്?
മുപ്പത്തിരണ്ട് അല്ല, ആ പതിനാറ് വരും, പതിനാറ് വരും.
ഇത് പതിനാറ് വരും.
ആ പതിനാറ് ബൈ പതിനാറ് ബൈ പതിനാറ് ബൈ പതിനാറ്.
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അങ്ങനെ വരും.
ആ അതായത് ഈ ഡയമണ്ട് രീതിയിൽ വരും.
ആ ആ ഇതിപ്പോൾ ഞാൻ നിൽക്കുന്ന മരത്തിൽ നിന്ന് അങ്ങോട്ട് ഇല്ല മരത്തിൻ്റെ അവിടോട്ട് പതിനാറടി. ഏ ഈ മരത്തിൻ്റെ അവിടെ നിന്ന് ഈ മരത്തിൻ്റെ അവിടെ നിന്ന് ആ മരത്തിലോട്ട് പതിനാറടി. ഇത് ഇത് ഈ ഇത് പതിനാറല്ലേ?
ഇത് ഇരുപത്തിരണ്ട്.
ഇരുപത്തിരണ്ട്.
ആ ഇതിൻ്റെ സെൻറ്റർ സെൻറ്റർ ഇരുപത്തിരണ്ട്.
ആ ഈ ഈ ഒരു ആ ഒരു ഒരു ഈ പറയുന്ന ഒരു നിരയിൽ നിന്ന് ആ നിരയിലോട്ട് ഇരുപത്തിരണ്ടടി.
അപ്പോൾ ഇത് പതിനാറ് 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 എന്ന് പറയുന്ന രീതിയിൽ എത്ര എത്ര മരം വരും? ഒന്ന് രണ്ട് മൂന്ന് നാല് മരം വരും. നാല് അല്ല നാല് കുഴികൾ വരും,
ആറ് മരം, ആറ് മരം, നാല് കുഴികൾ വരും, നാല് രണ്ട് എട്ട് മരം വരും.
എട്ട് മരം വരും. ഓക്കെ.
ഇങ്ങനെ ചോദിച്ചോട്ടെ.
അപ്പോൾ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഈ ഇങ്ങനൊരു ഐഡിയ എങ്ങനെ ഉണ്ടായി? അതാദ്യം പറ.
ഞാൻ പിന്നെ പാലായിൽ ഒരാൾ ഇതുപോലെ വെച്ചിട്ടുണ്ടായിരുന്നു.
ആ
അപ്പം അത് ഞാൻ കാണാനിടയായി. പിന്നെ അത് കഴിഞ്ഞിട്ട് പല ഭാഗത്ത് ഞാനിങ്ങനെ പല സ്ഥലത്ത് യാത്ര ചെയ്യുമ്പോൾ രണ്ട് മരം മൂന്ന് മരമൊക്കെ മറ്റുള്ള മരങ്ങൾ, അതായത് കൃഷി ചെയ്തേക്കുന്നതല്ല, തനിയെ അവർ ഇങ്ങനെ വെച്ചതോ കിളിച്ചതോ ആയിരിക്കും.
ആ
മാവ് ആഞ്ഞിലിയൊക്കെ രണ്ടെണ്ണം മൂന്നെണ്ണം ഒക്കെ ഒരുപോലെ വളർന്നു വരുന്നു. അപ്പോൾ അന്നേ എനിക്കൊരാശയം തോന്നി, ഇതുപോലെ അടുത്ത കൃഷി എനിക്ക് ചെയ്യണം. നേരത്തെ ഞാൻ പ്ലാൻ ചെയ്തത്.
അപ്പോൾ നമുക്ക് നമുക്ക് പാടത്തെ പാടം എന്ന് പറയുന്ന സ്ഥലത്തുണ്ടല്ലോ, അപ്പം ആ അവിടെ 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 ആദ്യം ഇത് ചെയ്യുന്നത്.
അതെ, പാട ആ തട്ടാക്കുടി ആ ആദ്യം ഇത് ചെയ്തത്.
അപ്പം നമുക്ക് ആ തോട്ടത്തിൽ പോവാം.
അതെ,
അപ്പോൾ അവിടെ ഇത് ചെയ്യുമ്പം
അവിടെ കൊടുത്തിരിക്കുന്ന മുപ്പത് അടി ബൈ ഇരുപത് അടിയാണ് സ്ഥലം, ഈ സൈസ് കൊടുത്തേക്കുന്നത്.
ആ ആ
അതായത് പതിനഞ്ച് ബൈ പതിനഞ്ച് ബൈ പതിനഞ്ച്.
ഇത് പതിനാറ് പതിനാറുണ്ട്
ഇത് പതിനാറ് പതിനാറ്. ഞാൻ കുറച്ചുകൂടെ പിന്നെ ആ ആ ഡിസ്റ്റൻസ് കൂട്ടി.
വലിപ്പ ഡിസ്റ്റൻസ് കൂട്ടി. അപ്പോൾ ഈ നമ്മളിങ്ങനെ ചെയ്യുന്നതുകൊണ്ട് ടാപ്പിങ്ങിന് കുഴപ്പമൊന്നും വരത്തില്ല മരത്തിൻ്റെ.
ഒരു രീതിയിലും, അതായത് സ്ലോട്ടർ വെട്ടുന്നുണ്ടെങ്കിൽ ഏണി വരെ അങ്ങോട്ടും ഇങ്ങോട്ടും ചാരുകയും ചെയ്യാം. ഇവിടെ നിന്ന് പിന്നെ ടാപ്പ് ചെയ്യാം, ഈ സൈഡിൽ നിന്ന് ടാപ്പ് ചെയ്യാം, ഈ സൈഡിൽ നിന്ന്, നാല് സൈഡിൽ നിന്ന് ടാപ്പ് ചെയ്യുന്നതിന് ഒരു ബുദ്ധിമുട്ടുമില്ല. അതുപോലെ തന്നെ കർഷകർക്ക് ഇത് വളരെ പ്രയോജനകരമാണ്.
ആ
കാരണം ഇരുന്നൂറ് മരം അല്ലെങ്കിൽ നൂറ്റി എൺപത് മരമാണ് റബ്ബർ ബോർഡ് ഒരു ഒരു ഏക്കറിൽ പറയുന്നത്.
ഒരു ഏക്കർ പറയുന്നത്
ആ സ്ഥാനത്ത് ചിലപ്പം പിന്നെ ഏതാണ്ട്
ഒരു ഏക്കറിൽ
ആ ഒരേക്കർ വരുന്നുണ്ടെങ്കിൽ ഏതാണ്ട് ഇരുന്നൂറ് ഇരുന്നൂറ്റി പത്തൊക്കെ ചിലർ വെക്കുന്നവരുണ്ട്, അല്ലെങ്കിൽ ഇരുന്നൂറ്റി ഇരുപത് വെക്കുന്നവരുണ്ട്.
അല്ല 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 ഇരുന്നൂറാ കണക്ക്, മാക്സിമം കണക്ക് ഇരുന്നൂറാ
ഇരുന്നൂറാണ് കണക്ക്. അപ്പോൾ ഒരേക്കറിൽ നമുക്ക് നൂറ് മരം ഇത് കൂടുതൽ കിട്ടുക.
വരുമോ?
ആ അതായത് ഏ ആ ഇങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ ഒരേക്കറിൽ അതായത് മുന്നൂറ് മരം കിട്ടും ഒരേക്കറിൽ.
ഇങ്ങനെ ചെയ്താ ഇങ്ങനെ ചെയ്യുമ്പോൾ. ആ പിന്നെ ഇതിൻ്റെ അകത്ത് ഇതിപ്പം ഈ ഞാൻ
അപ്പോൾ അഞ്ച് ഏക്കർ സ്ഥലമുള്ള ഒരാളിന് അഞ്ഞൂറ് മരമാണ് അവർക്ക് കിട്ടുന്നത്.
ആ
അതായത് ആയിരം മരം വെക്കുന്നത് അഞ്ഞൂറ്, അതായത് പകുതി മരം കൂടെ കിട്ടുക. അതിൻ്റെ ആദായം, അവർ സ്ലോട്ടർ വെട്ടുമ്പോഴുള്ള ആദായം, അതുപോലെ തന്നെ തടി പിന്നെ പിന്നെ ഇതിപ്പോൾ നാലാം വർഷമാണ്.
അല്ല ഇത് ഇതിപ്പോൾ വെച്ചിട്ട് എത്ര വർഷമായി? നാലാം വർഷം.
ആ ഇതാണ്ട് അളന്ന് നോക്കാം ഇപ്പോൾ ഉള്ള വണ്ണം എത്ര എത്ര ഉണ്ടെന്ന്. ഒന്നേകാ ഒന്നേകാൽ മീറ്റർ പൊക്കത്തിൽ പിടിച്ചോ, ഇത് ഒന്നേകാലം ആയിട്ടില്ല.
അല്ലേ? സന്തോഷം. ഇത് പതിമൂന്ന് ഇഞ്ച് വണ്ണമുണ്ട് നാലാം വർഷം.
സെൻറ്റിമീറ്റർ എത്ര ഉണ്ടെന്ന് നോക്ക്.
സെൻറ്റിമീറ്റർ മുപ്പത്തിമൂന്ന് സെൻറ്റിമീറ്റർ.
അൻപത് സെൻറ്റിമീറ്റർ ഇല്ലയോ ടാപ്പിങ്ങിൻ്റെ മാനദണ്ഡം? അമ്പത് സെൻറ്റിമീറ്റർ, അതിൽ കൂടുതലാവാം ഈ പുതിയ ഇനമൊക്കെ.
ആ അതെ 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 അതിൻ്റെ അടുത്തത് ആ തന്നെ
ഇതല്പം കൂടെ കുറവുണ്ടെന്ന്.
ഇത് മുപ്പതുണ്ട്, ഇത് മുപ്പത്തി മൂന്നുണ്ട്. ആ സെൻറ്റിമീറ്ററാണേ, ഇഞ്ചല്ല സെൻറ്റിമീറ്റർ.
ഇനി ഇത് ഇത് നോക്കാം.
ഏ
അത് തൈയുടെ ആ ഒരു വേരിയേഷൻ അനുസരിച്ച് ആ പിന്നെ അല്പ വേരിയേഷൻ വരുമല്ലോ.
ഇത് മുപ്പത്തിരണ്ട് ഇഞ്ചുണ്ട്, മുപ്പത്തിരണ്ട് സെൻറ്റിമീറ്റർ. ആ ഇത് ഇത് മുപ്പത്തി അഞ്ച് സെൻറ്റിമീറ്റർ ഉണ്ട്. ഇപ്പം ഇഞ്ചിൽ പറഞ്ഞാൽ എത്ര ഇഞ്ചുണ്ട്?
പന്ത്രണ്ട് പതി പതിമൂന്ന് പതിനാലിഞ്ച്.
പതിമൂന്ന് മുക്കാലുണ്ട്. പതിമൂന്ന് മുക്കാൽ ഇഞ്ചുണ്ട്. ആ അത്ര.
ഇതാണ്ട്
അപ്പോൾ ആ വളർച്ചയ്ക്ക് കുറവില്ല, കാരണം ഇത് നാലാം വർഷമാണ്. ഇപ്പോൾ ഈ നട്ടേക്കുന്ന തൈ എന്ന് പറയുന്നത് നാനൂറ്റി മുപ്പതാണ്, നാനൂറ്റി മുപ്പതാണ് തൈ.
നാനൂറ്റി മുപ്പതാ നാനൂറ്റി മുപ്പതാ ഇത്.
മരം കാണുമ്പോഴേ അറിയാം, നാനൂറ്റി മുപ്പത്. പക്ഷേ ഇത് നടന്നപ്പോൾ ഒരു സംശയം എനിക്ക് വരുന്നതേ, നമ്മൾ നടന്ന തയ്യേ
ആ ആ
ഈ രണ്ടും ഒരുപോലെ വളരണം, വളരുന്നത് എങ്ങനെ?
വളരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ തൈ നല്ലത് നോക്കി നമ്മൾ ഒരേ, അതായത് തണ്ട് കനവും ഒരേ പൊക്കമുള്ളത് ഊർജ്ജസ്വലതയായ തൈ വെക്കുക എന്നുള്ളതാണ് നമ്മളിതിനകത്ത് ചെയ്യാൻ പറ്റുന്നത്.
ആ
പിന്നെ തൈ വളർന്നു വരുന്നുണ്ടെങ്കിൽ ചില തൈ ചിലപ്പോൾ ശോഷിച്ചിരിക്കും, ഒരല്പ വ്യത്യാസം വരും, ചിലതിന് നല്ല വളർച്ചയായിരിക്കും.
ആ അല്ല, ഇതിപ്പം കണ്ടിട്ട് തൈയെല്ലാം ഒരുപോലെ ഇരിക്കുന്നു.
ആ ഒരു വേരിയേഷൻ എനിക്കും വന്നിട്ടുണ്ട്. ആ ഇത് ആവറേജ് നല്ല തൈ നോക്കി ഞാൻ പാലായിൽ ഒരു നഴ്സറിയിൽ നിന്ന് കൊണ്ടുവന്ന തയ്യാണ്, കപ്പ് തയ്യാണ്.
ആ ആ ആ ആ
അവിടെ തിരിഞ്ഞാണ് ഇത് വാങ്ങിക്കുന്നത്. പത്ത് രൂപയെങ്കിലും അധികം കൊടുത്താണ് ഞാൻ മേടിക്കുക. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ തോട്ടത്തിൽ ഇതുപോലെ കുറച്ച് ചെറുതായി പോയിട്ടുണ്ട്.
ആ ആ ആ ആ ആ
അന്ന് ഇത്രയും എനിക്കറിയത്തില്ല, എങ്കിലും എനിക്ക് ഒരേ ആഗ്രഹം ഒരുപോലുള്ള തൈ വെച്ച് ഒരുപോലെ വണ്ണത്തിൽ നിൽക്കുന്ന കാണണമെന്നുള്ളത് എനിക്ക് വലിയൊരു ആഗ്രഹമായിരുന്നു. അതിന് പിന്നെ അതനുസരിച്ച് പറഞ്ഞ ഒരു നഴ്സറിയിൽ നിന്ന് മേടിക്കുകയും ഈ തൈ കയറ്റുന്നുണ്ടേ അവർ ചെറുതും വലുതും എല്ലാം അങ്ങ് കയറ്റി വന്നു. ഞാൻ പറഞ്ഞു ഇത് പറ്റത്തില്ല, എനിക്ക് ഒരേ സൈസ്, അത് അതായത് ഒരു തട്ടുള്ള തൈ ഉള്ളെങ്കിൽ എനിക്കത് മതി, എല്ലാം ഒരു തട്ട് വേണം, ഒരേ തണ്ട് കനം വേണമെന്ന് പറഞ്ഞു. എനിക്ക് ഈക്വലായിട്ട് വെക്കാനാണ് രണ്ടെണ്ണം ടു ഇൻ വൺ കൃഷി ചെയ്യാനാന്ന് പറഞ്ഞു.
ആ
അപ്പോൾ നമുക്ക് വന്നത് വേറെ ആൾക്ക് വരരുത്. അപ്പോൾ അതിനാണ് ഞാൻ പാലായി പോയി എങ്ങ് ബെഡാണ് അവർ ചെയ്യുന്നത്, ഈർക്കിലിൻ്റെ കനമാകുമ്പോഴേ അവർ ബെഡ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതുപോലുള്ള തൈ കൊണ്ടുവന്നിട്ട് അവിടെയും ഞാൻ പറഞ്ഞ് ഇതുപോലെ ടു ഇൻ വൺ വെച്ച് കൊടുക്കുന്ന അത്രയും എനിക്ക് ഒരുപോലുള്ള തൈ വേണമെന്ന് പറഞ്ഞ് തിരഞ്ഞ് ഞാൻ അവിടെ നിന്ന് സെലക്ട് ചെയ്ത് ഞാൻ എടുക്കുക. അങ്ങനെ എടുത്തുകൊണ്ട് വരുന്നതിൻ്റെ പേരിൽ ഇതൊരു ഏതാണ്ട് ഒരു ninety percent ninety five percent എങ്കിലും ആയിട്ടുണ്ട്.
uniform ഉണ്ട്, യൂണിഫോം
പിന്നെ ഹൺഡ്രഡ് പെർസെൻറ്റ് ഒന്നും ആവണമെന്ന് കണ്ടു കഴിഞ്ഞാൽ ചില തൈയൊക്കെ പോകുന്ന മാറ്റി വെക്കും, അതെപ്പോഴും ഇച്ചിരി ഇതായിട്ടിരിക്കും.
ആ
പിന്നെ അതുപോലെ തന്നെ ചൂടൽ ഒരു സൈഡത്ത് ഒരു സൈഡിൽ ഇങ്ങനെ അടുത്ത വൃക്ഷങ്ങൾ ഇങ്ങോട്ട് കിളിച്ച് നിൽക്കുവാണെന്ന് കണ്ടു കഴിഞ്ഞാൽ ആ സൈഡിലെ തൈയെല്ലാം ചെറുതായി പോകും.
ആ
അത് നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ആ സൂര്യപ്രകാശം കിട്ടിക്കഴിയുമ്പോഴത്തേക്ക് അത് കുറേ വേരിയേഷൻ വരും. അത് ഒരുപാട് പ്രായമായി കഴിഞ്ഞാൽ ഒട്ടും ആവത്തുമില്ല, അങ്ങനെയുണ്ട്. അപ്പം ഇതേന്ന് നോക്കിയാൽ സെയിം അകലമായിരിക്കും കിട്ടുന്നത്, തുല്യ ദോഷമായിരിക്കും. ഇത് കയറേല ഇതുപോലെ പൂ കെട്ടിയിട്ടേ ഈ റിബൺ കെട്ടിയിട്ട് കറക്റ്റ് ചെയ്താണ് ഇത് അടിക്കുന്നത്. വാ അകത്തോട്ട് കയറാൻ, നമുക്ക് കുറേ അകത്തോട്ട് കയറി കാണാം.
സന്തോഷേ,
സൂക്ഷിച്ച് വരണം.
അതിൻ്റെ കട്ട് ചെയ്ത്
കുഴിയൊക്കെ ഉണ്ട്. അതാണ്ട് ഇതൊന്ന് അളന്ന് ഇഞ്ച് അടി അടി നോക്കിക്കേ.
മുപ്പത്തേഴ് ഇഞ്ചെന്ന് പറയുമ്പോൾ മൂന്നടി, മുപ്പത്താറ് ഇഞ്ചല്ലേ?
ആ മുപ്പത്താറ് ഇഞ്ച്. ആ
ഒരു തയ്യും അടുത്ത തയ്യും തമ്മിൽ മൂന്നടി അകലം, ഈ ഈ ഡിസ്റ്റൻസ്.
ഇത് പിന്നെ കറക്റ്റ്
ഇതിപ്പം ഈ ഡിസ്റ്റൻസ് കറക്റ്റാ, മുപ്പത്താറ് തന്നെ. ഇത് കണ്ടില്ലേ?
ഇതേ അതായത് മൂന്നടിയുടെ കമ്പ് വെട്ടി കറക്റ്റ് ചെയ്ത് സ്കെയിലിലോ അല്ലെങ്കിൽ ഞാൻ അടിക്കണക്കിന് പിടിച്ചിട്ട് കറക്റ്റ് ചെയ്തിട്ട് ആണിത് ഈ കുറ്റിയേന്ന് സെൻട്രലൊരു കുറ്റി വെച്ചേക്കും.
ആ
ആ കുറ്റിയേന്ന് അപ്പുറവും ഇപ്പുറവും കുഴിയെടുക്കാൻ നേരത്ത് അത് പറഞ്ഞ് അതിൻ്റെ സെൻറ്ററിൽ വെച്ചിട്ടാണ് ഇത് കുഴിയെടുക്കുന്നത്. എന്നിട്ട് തൈ വെച്ചിട്ട് ഒരു തൈ വെച്ചിട്ട് അടുത്ത തൈയിലേക്ക് കറക്റ്റ് ആണോ എന്ന് നോക്കും.
അല്ല അത് അല്ല, എനിക്ക് പിന്നെ ഒരു സംശയം വരുന്നത്, ഇതിൻ്റെ കുഴി എടുക്കുന്നത് നീളത്തിലങ്ങ് കുഴി എടുക്കുവാണ്.
ഒരു അല്പ വേരിയേഷൻ. ആ അടുത്ത സംശയം ചോദിച്ചു. ആ നീളത്തെ എടുത്താലും മതി, അല്ലെ ഒറ്റയ്ക്ക് എടുത്താലും മതി, എങ്ങനെ എടുത്താലും കുഴി കുഴിയേ മതി.
അല്ല, ഈ മൂന്നടി അമ്മ അകലത്തിൽ വരുമ്പോൾ ഒറ്റയ്ക്ക് എടുക്കാൻ പറ്റത്തില്ലല്ലോ.
ഇല്ല, ഇത് ജെ സി ബി വെച്ച് എടുക്കുന്നുണ്ടെങ്കിൽ ഇവിടെ മൊത്തം അങ്ങ് കിളച്ചിടുക.
ആ ആ അങ്ങനെ.
കിളച്ചിട്ടിട്ട് സിംഗിൾ കുഴിയാണ് എടുക്കുന്നത്. ഈ തൈ വെക്കാൻ നേരത്ത് കപ്പ് തൈയുടെ ഇത് മതി.
സാറേ, ഞാനൊരു സംശയം ചോദിക്കുക.
ചോദിച്ചോട്ടെ.
ഇതിപ്പം ഇതിൻ്റെ വണ്ണം വരുമ്പോൾ ഒരു അമ്പതിഞ്ച് വണ്ണം വരുമെന്ന് വെച്ചോ. അമ്പതിഞ്ച് വണ്ണം വരുമ്പോൾ ഇതും അമ്പതിഞ്ച് വണ്ണം.
ഇവിടെ വരെ വരത്തില്ലയോ?
വരുത്തില്ലയോ? ഇല്ല, ഇത് തൈ തമ്മിൽ ഇങ്ങനെ അകൽ അകന്നു കൊടുക്കും.
അല്ല,
അത് എൻ്റെ തൈ കാണുന്നുണ്ടെങ്കിൽ അറിയാം. എൻ്റെ ഇപ്പോൾ വെട്ടിക്കൊണ്ടിരിക്കുന്ന വലിയ വണ്ണമുള്ള മരം കാണുന്നുണ്ടെങ്കിൽ എൻ്റെ വേരിയേഷൻ അറിയാം. അതായത് രണ്ടടി ഉണ്ടെങ്കിലും ഒരു കുഴപ്പമില്ലാതെ ടാപ്പ് ചെയ്യുക.
അതായത് മകലും മരം അകലും.
ആ ഈ രണ്ട് സൈഡിലോട്ടും അകലും.
ആ ഈ സൂര്യപ്രകാശത്തിന് വേണ്ടി ഇത് അങ്ങോട്ട് ചെറുതായിട്ട്.
ആ അങ്ങോട്ടും ഇങ്ങോട്ടും അകന്നു കൊടുക്കും.
ആ
അകന്നു കൊടുക്കുന്നുണ്ടെങ്കിൽ ഇവിടുത്തെ ഗ്യാപ്പ് പിന്നെ വലുതായിട്ട് റെഡ്യൂസ് ആവത്തില്ല.
ആ ഹാ ഹാ
റെഡ്യൂസ് ആവും. ഇത് യഥാർത്ഥത്തിൽ വെക്കേണ്ട രണ്ടര അടിക്കാം.
ആണോ?
ആ ഞാൻ രണ്ടര അടിക്കാം കംപ്ലീറ്റ് പ്ലാൻ ചെയ്ത്.
ആ
എനിക്ക് ഒരു കുഴപ്പമില്ല. ഒരൊറ്റ മരത്തിന് മാത്രമേ ഉള്ളൂ ഇങ്ങനെ ചരിഞ്ഞ് വളർന്ന് വളർന്നതിൻ്റെ പേര് ഇപ്പോൾ പിന്നെ നിന്ന് ടാപ്പ് ചെയ്യുന്നതിന് ഒരു ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്. അത് അന്ന് ഞാൻ മനസ്സിലാക്കിയില്ല. ഇല്ലെന്ന് കണ്ടു കഴിഞ്ഞാൽ വളർന്ന് വന്ന് ഇതുപോലെ വരുവാകുന്നുണ്ടെങ്കിൽ കയറിട്ട് കെട്ടി അങ്ങോട്ട് വലിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അകന്നങ്ങ് വളർന്നേനെയായിരുന്നു രണ്ടും കൂടെ.
ആ രണ്ടും കൂടെ.
അത് അന്ന് എനിക്ക് അത്ര ബുദ്ധി തോന്നിയില്ല. പക്ഷെ ഇപ്പം തോന്നുന്നുണ്ട് അങ്ങ് അന്ന് അത് ചെയ്തിട്ടായിരുന്നു. പക്ഷെ അന്ന് അത് കെയർ ചെയ്ത് കണ്ടില്ല, അത് അത്ര ശ്രദ്ധിച്ചില്ല നമ്മൾ.
ആ ആ ആ
അപ്പം ഈ രണ്ടടി ഉണ്ടെങ്കിലും ഇതൊരുപോലെ വളരും. വെട്ടുന്നതിനോ അല്ലെന്ന് കണ്ടു കഴിഞ്ഞാൽ ഏണി ചാരുന്നേ പിന്നെ വെട്ടുന്നതിനോ ഒന്നും ഒരു ബുദ്ധിമുട്ടുണ്ടാകത്തില്ല. അപ്പം
നമുക്കത് മേപ്പോട്ട് കാണാം. ഇവിടെ താഴെ ഇങ്ങനെ വാഴയൊക്കെ വെച്ചിരിക്കുന്നതുകൊണ്ട് ഒരു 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 വീഡിയോ.
എടുക്കുന്നതിന് ബുദ്ധിമുട്ടുണ്ടല്ലേ? അതാണ്ട് ഇവിടെ ആകുമ്പോൾ കറക്റ്റ് അകലെ മനസ്സിലാക്കാൻ പറ്റും. ഇത് കണ്ടോ, ഇതിൻ്റെ ലെന്ത്, ഇത് വിഡ്ത്ത്, ഇതാണ്. ഇത് ഓരോ തൈക്കും ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അതിൽ നിന്ന് നോക്കുന്നതാണേ അതേ അകലം ഇതേ അകലം കിട്ടും. അങ്ങനെ എല്ലാത്തിനും. ഇനി അങ്ങോട്ട് കയറിപ്പാ, മേളോട്ട് കുറച്ചുകൂടെ വാ. കാ
നാലാം വർഷത്തിൽ നാലാം വർഷത്തിൽ പതിമൂന്ന് ഇഞ്ച് വണ്ണമായിട്ടുണ്ട്. ഏ ഇനി ഇനിയാണ് മരം പെട്ടെന്ന് വണ്ണം വെക്കുന്നത്.
ഇനി അങ്ങോട്ടാണ് ഇത് വണ്ണിക്കുന്നത്. ഇനിയാണ് ഇത് പെട്ടെന്ന് വാ ഇത് വണ്ണം വെക്കുന്നത്.
അപ്പം നമുക്ക് നമുക്കത് നോക്കി അങ്ങ് മുകളിലോട്ട് നോക്കി കേട്ടോ, ഇത് മുഴുവൻ ഇതേ രീതി പ്ലാന്റ് ചെയ്തതാണ്.
അങ്ങോട്ട് എടുത്താട്ടെ, വീഡിയോ എടുത്താട്ടെ.
ഇപ്പം ഇതിനകത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൈ സെലക്ട് ചെയ്യുന്നതൊരു പ്രധാനമാണ്.
ഇനി ത്രീ ആ അതെ,
അതാണ് ഏറ്റവും പ്രധാനം. അത് ഇപ്പോൾ നമ്മുടെ വിൻസെൻറ്റ് ആ പ്രത്യേകം പോയി നേഴ്സറിയിൽ നിന്ന് തൈ അതേപോലെ വണ്ണമുള്ളതും ഒരേ സ്ട്രെങ്തിൽ നിൽക്കുന്നതും പൊക്കമുള്ളതും സെലക്ട് ചെയ്ത് സെലക്ട് ചെയ്തെടുത്തുകൊണ്ട് വന്ന് പ്ലാന്റ് ചെയ്തതാണ്.
വിൻസെൻറ്റ് പൊക്കമുള്ളതും എടുത്തിട്ടും പറ്റിയിട്ടില്ല.
ഏ പക്ഷേ ഇവിടെ ഇതിൻ്റെ ഒരു ഗുണം പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു ഒരു ഏക്കറിലൊരു ഒരു നൂറ് മരം വരെ കൂടുതൽ പ്ലാന്റ് ചെയ്യാൻ പറ്റും.
നൂറ് മരം.
അപ്പോൾ ഈ ചീര പടർന്ന പോലെ നടുന്ന ആൾക്കാർക്കൊക്കെ ഇങ്ങനെ നട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മരത്തിന് ആവശ്യമുള്ള സ്പേസിങ്ങും കിട്ടും, മരവും വണ്ണം വെക്കും.
ആ ഇതൊരു അത് തന്നല്ല സാർ, അത് അത് തന്നല്ല, ഇതിപ്പോൾ പിന്നെ ഈ റബ്ബർ കൃഷി എന്ന് പറഞ്ഞാൽ ഇന്നെല്ലാവരും ഇതിൽ നിന്ന് മാറിക്കൊണ്ടിരിക്കുന്ന ഒരു ഒരു കാലഘട്ടമാണ്.
ആ
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് ശരിയായിട്ടുള്ള വില കിട്ടുന്നില്ല. കാരണം ഇതിൻ്റെ കൂലിച്ചെലവും മറ്റുള്ള ഇതിൻ്റെ സാമ്പത്തിക ചെലവും എല്ലാം കൂടെ നോക്കുമ്പോൾ ഇതിനകത്തൊന്നും വലുതായിട്ടൊന്നും കിട്ടുന്നില്ല. അതാണ് അതിൻ്റെ ആക്ച്വലി. കാരണം ഞാനിത് അനേക വർഷം കൊണ്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. അപ്പോൾ എനിക്ക് നല്ലവണ്ണം അറിയാം. അപ്പോൾ അങ്ങനെയുള്ള ഒരു കാലാവസ്ഥയിലാണ് നൂറ് മരം ഒരു ഏക്കറിൽ വീതം കൂടുതൽ കൃഷി ചെയ്യുവാണെങ്കിൽ അവർക്ക് ഫിഫ്റ്റി പെർസെൻ്റ് ആണ് അവർക്ക് എല്ലാ രീതിയിലും ആദായം കൂടുന്നത്. അതായത് ഷീറ്റിനകത്തായാലും ഒട്ടുപാലിനകത്തായാലും തടി കൊടുക്കുമ്പോഴായാലും സ്ലോട്ടർ വെട്ടുമ്പോഴായാലും അവർക്ക് കൂടുതൽ ആദായം കിട്ടാനുള്ള ഒരു സാധ്യതയുണ്ട്. ഇത് അതുകൊണ്ട് എൻ്റെ അഭിപ്രായത്തിൽ ഈ കൃഷി ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. കാരണം കർഷകരെ സംബന്ധിച്ച്, കാരണം ഇതിന് വിലയില്ലാതെ കിടക്കുന്ന ഈ കാലഘട്ടത്തിൽ ഇത് കൂടുതൽ ഉൽപ്പാദനം കിട്ടുന്നതിന് വേണ്ടി നമുക്ക് വളരെ നല്ലൊരു സംവിധാനമാണെന്നാണ് എൻ്റെ പ്രാക്ടിക്കലായിട്ട് ഞാൻ ചെയ്ത് കണ്ടതിനകത്ത് എനിക്ക് മനസ്സിലായിട്ടുള്ളത്.
അപ്പോൾ നമുക്ക് പാ പാടത്ത് ഈ ആദ്യം ചെയ്തുള്ള തോട്ടത്തിൽ ചെല്ലുന്നതുകൊണ്ട് ഈ വിവരങ്ങൾ കൂടുതൽ അറിയാം.
ആ വന്നാട്ടെ, അത് കാണാനല്ലേ നിങ്ങളെ welcome ചെയ്യുമല്ലേ. അതുപോലെ തന്നെ ത്രീ ഇൻ വൺ വെച്ചത് ഇപ്പം കൊണ്ടുപോയി കാണിക്കാം.
Three in one.
Three in one ഇതേമാതിരി ഇതേ പ്രായത്തിൽ, പിന്നെ ഇതിനേക്കാൾ കുറച്ചുകൂടെ പ്രായമുണ്ടെന്ന് തോന്നുന്നു, അത് വെച്ചിരിക്കുന്ന അടുത്ത തോട്ടത്തിലോട്ട് കാണുക. പിന്നെ അതുപോലെ തന്നെ ലൈനായിട്ട് ലൈനായിട്ട് അഞ്ചടി അകലം മൂന്നടി ഡിസ്റ്റൻസിലാണ് ലൈനായിട്ട് വെച്ചിരിക്കുന്നത്. അതായത് ഇരുപത്തി രണ്ട് സെൻറ്റിൽ ഏതാണ്ട് നൂറ്റി ചില്ലുവാനും മരമാണ് വെച്ചിരിക്കുന്നത്. വാ വന്ന് കാണാം.
അല്ല, അത് ഇപ്പോൾ ടാപ്പിംഗ് ആയില്ലല്ലോ.
ടാപ്പിംഗ് ആയില്ല, തൈമരവാ, ഇതേ പരുവാ
ആ ടാപ്പിംഗ് ആ ടാപ്പ് ആ ഈ പരുവം നമുക്ക് ചില ചിലപ്പോൾ മരം വളർന്ന് കാണും. പക്ഷേ അതിൻ്റെ ടാപ്പിംഗ് സ്റ്റേജ് വരുമ്പോൾ നമുക്കൊന്ന് എടുക്കണം.
ഇത്. ആ എടുക്കാം എടുക്കാം, ദൈവം ആയുസ്സും ആരോഗ്യം തരുന്നൊക്കെ എടുക്കുന്നതിന് യാതൊരു കുഴപ്പമില്ലല്ലോ.
എടുക്കാം, അന്നേരം നോക്കാം. അന്നേരമല്ലേ നമുക്ക് നൂറ് ശതമാനം പറയാൻ പറ്റത്തുള്ളൂ.
ആ
പക്ഷേ ഇത് നാനൂറ്റി മുപ്പതായതുകൊണ്ടൊരു ഗുണമുണ്ട് കേട്ടോ. ഈ തടി സ്ട്രൈറ്റ് ആയിട്ട് വളരും, നിങ്ങൾക്ക് പിടിച്ചു കെട്ടും മറ്റു ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും വരുന്നില്ല.
ആ ആ അതുപോലെ തന്നെ സാറേ, ഇത് കാറ്റിനെ പ്രതിരോധിക്കാൻ നല്ല രണ്ടെണ്ണം ആകുമ്പോൾ ഒന്നൊന്നിനെ സപ്പോർട്ട് ചെയ്യും. അതായത് ഒരെണ്ണം നിൽക്കുന്നു, കാറ്റടിക്കുന്നു, രണ്ടെണ്ണത്തിൻ്റെ ശിഖരങ്ങളുമായിട്ട് ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ശിഖരങ്ങൾ വളരുന്നത്, അപ്പോൾ കോർത്ത് നിൽക്കും.
ആ ഹാ ഹാ
അപ്പോൾ ഇത് കാറ്റിനെ അതിജീവിക്കാനും നല്ലതാണ് ആ ഒരു രീതിയിൽ.
ആ ആ
അതേസമയം നൂറ്റഞ്ചൊക്കെ ആണെങ്കിൽ ഒരുപാട് മരമാണ് ഉണങ്ങിപ്പോകുന്നത്. അതുപോലെ തന്നെ വേറൊരു കാര്യമുണ്ട്, ഇതിപ്പോൾ ഇരുന്നൂറ് മരമാണല്ലോ റബ്ബർ ബോർഡ് പറയുന്നത് ഒരേക്കറിൽ. ആ ഇരുന്നൂറ് മരം നമ്മൾ വെച്ച് കഴിഞ്ഞാൽ ഒരു പത്തോ ഇരുപതോ ഇരുപത്തഞ്ചോ വർഷം കഴിഞ്ഞ് നമ്മൾ ടാപ്പിങ് കഴിഞ്ഞതിന് ശേഷം ഇത് മരം മുറിക്ക് വന്നിരിക്കട്ടെ, നൂറോ നൂറ്റിപ്പത്തോ നൂറ്റി ഇരുപതോ മരമേ കാണത്തുള്ളൂ.
അല്ല, അതത്ര കാണത്തണം, അത് സംശയമില്ലാത്ത കാര്യം.
അതുപോലെ തന്നെ ഈ നൂറ്റിപ്പത്തോ നൂറ്റി ഇരുപതോ മരം വെട്ടാൻ ഒരാളെ കിട്ടാനും ബുദ്ധിമുട്ടാണ്. ഇതാകുമ്പോൾ എണ്ണം കൂടുതലുണ്ട്. അതായത് ഒരു ഏക്കറിൽ നൂറ് മരം വെച്ച് അഞ്ച് ഏക്കറോ പത്ത് ഏക്കറോ ഉള്ളോ ഒരാളിന് ആയിരം മരമാണ് കിട്ടുന്നത്.
ആയിരം മരം, അതേ രണ്ടായിരം മരം വെക്കുന്നിടത്ത് ആയിരം മരം കൂടെ കിട്ടുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതേ സ്ഥലത്ത് അതേ ചെലവ്, അതായത് വെക്കുന്ന ചെലവ് മാത്രമേ ഉള്ളൊരു അല്പം കൂടുന്നത്. അപ്പോൾ അവർക്ക് ആ കർഷകന് അല്ലെങ്കിൽ ആ വ്യക്തിക്ക് നല്ല വരുമാനമാണെന്നുള്ളതാണ് എൻ്റെ ഒരു കണക്കുകൂട്ടൽ.
ആ മരത്തെ മരത്തെ കുറഞ്ഞ സമയം കൊണ്ടോ അല്ല കൂടുതൽ മരം ടാപ്പ് ചെയ്യാനുള്ള ഏരിയ കിട്ടും.
കാരണം ഇത് ചെയ്ത് നമ്മുടെ അനുഭവത്തിൽ ഏരിയ കിട്ടും. അതുപോലെ തന്നെ ഈ ടാപ്പിംഗ് ഒരു മരത്തിൻ്റെ അടുത്ത് വന്ന് രണ്ടെണ്ണം വെട്ടുകയും രണ്ടെണ്ണത്തിൻ്റെ പാലും എടുത്തിട്ട് പോവുകയും ചെയ്യാം. ഈ വെട്ടുന്നതിനും പിന്നെ സൗകര്യം, അതുപോലെ തന്നെ വളവിടുന്നതിനും.
അല്ല, എനിക്ക് ഞാൻ എൻ്റെ ഇടയ്ക്കൊരു കാര്യം ഒന്ന് ഓർക്കട്ടെ. നമ്മുടെ നമ്മുടെ നാട്ടിൽ തന്നെ ഏത്തവാഴ ഇതുപോലെ കൃഷി ചെയ്യുന്നുണ്ടെന്ന് പറയുന്നത് കേട്ടെ.
പറഞ്ഞോട്ടെ. ആ ഞാനാണ് എൻ്റെ തോട്ടത്തിൽ ടു ഇൻ വൺ മരം വെപ്പിച്ചപ്പം ഞാൻ അവർക്ക് ഇതുപോലെ കൊടുത്തായിരുന്നു.
ആ
ഞാൻ അവരോട് പറഞ്ഞ് രണ്ടെണ്ണം മൂന്നെണ്ണം വെക്കാൻ പറഞ്ഞു ഒരു മൂട്ടിൽ.
ഒരു ഒരു മൂട്ടി ആ
ഞാൻ വച്ചതിന് ശേഷം എൻ്റെ ഇവിടുത്തെ തോട്ടം ഒരേക്കർ വെട്ടുന്ന ഒരാളുണ്ടായിരുന്നു.
ആ
അയാൾ ഒരു പിന്നെ ഇതുപോലെ ഒരു കർഷകനാണ്.
ആ
അയാളുടെ സ്ഥലത്ത് ഞാൻ പറഞ്ഞു ഇതുപോലെ രണ്ടെണ്ണം വെക്കാൻ പറഞ്ഞു വാഴ. എൻ്റെ നിർബന്ധത്തിൽ വെച്ച് ഒരുപോലുള്ള കൊല കിട്ടി. അത് കണ്ട് അനേക കർഷകർ കണ്ടത്തിൽ കൃഷി ചെയ്യുന്നവരും നാട്ടിൽ കൃഷി ചെയ്യുന്നവരും എല്ലാം ടു ഇൻ വൺ വാഴയാണ് ഇപ്പോൾ വെക്കുന്നത്.
ആ ഇത് കണ്ടല്ലേ, ആർ ആർ എ നൂറ്റഞ്ചാ.
നൂറ്റഞ്ചാം വളഞ്ഞിരിക്കുന്നു.
ഇതിൻ്റെ വളർച്ചയുണ്ടോ? ഇതിനെ വളഞ്ഞ് വളഞ്ഞ് നിൽക്കുന്നുണ്ടോ? ഏഹ് വില്ല് പോലെ അങ്ങ് വളഞ്ഞ് നിൽക്കുകയാണ്.
വില്ല് പോലെ അങ്ങാവും മരം.
ആ അതാണ് ഇതിൻ്റെ ഒരു വേരിയേഷൻ.
ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇത് ഇത് ഒരു അതൊരു പ്രശ്നമാണ്. അപ്പം ഇതാണെന്നുണ്ടെങ്കിൽ അടുത്തടുത്ത് നിൽക്കുന്നതുകൊണ്ട്
ആ സാർ എൻ്റെ തോട്ടം വന്ന് നോക്കിയ ടു ഇൻ വൺ ഇപ്പോൾ വെട്ടിക്കൊണ്ടിരിക്കുന്നത് വളഞ്ഞാണോ കുത്തിയാണോ നിൽക്കുന്നത്, നേരെ സ്ട്രെയിറ്റ് ആണോ നിൽക്കുന്നത്, രണ്ടെണ്ണം പോയൊക്കെ നോക്കും.
ആ
ഞാൻ വീഡിയോ വിട്ടിട്ടില്ല, അത് ഞാൻ മനഃപൂർവ്വം അറിഞ്ഞാണ് വെച്ച് എടുത്തത്.
ആ ആ ആ
കറക്റ്റ് ചെവിട്ടിന്നേ ഇതെടുത്ത് എങ്ങനെ ഫോക്കസ് ചെയ്യണോ അങ്ങനെ മണ്ട വരെ ഞാൻ എടുത്താണ് വിട്ടിരിക്കുന്നത്.
ആ
അതെല്ലാം വേണമെങ്കിൽ ആഡ് ചെയ്യുക ഇതിനകത്ത് നമുക്ക്.
ആ അല്ല, അവിടെ പോകുമ്പോൾ നമുക്ക് എടുക്കാമല്ലോ.
ആ ഇതൊരു ഇടമരം വെച്ചിരിക്കുന്ന, കാരണം ഇത് മുപ്പത്തിരണ്ട് അടി ആവുമ്പോഴേ ഇവരുടെ തൈ ഇവിടെ അടുത്തടുത്ത് വരും, അതിന് പേരിൽ ഓരോ എണ്ണം വെച്ചിരിക്കുന്ന.
ആ ആ ആ അപ്പോൾ അവർ ഒരു ഇടമരം വെച്ചിട്ടുണ്ട്.
ആ അവരും വെക്കും, അവരും അവർ നമ്മൾ വെച്ചില്ലേലും വെക്കും, അവർ നമ്മൾ വെച്ചില്ലേലും വെക്കും.
ആ
അപ്പോൾ ഇതിങ്ങനെ കിടക്കുവാണ്. ഇതിൻ്റെ അപ്പുറത്താണ് എൻ്റെ ഇല്ല വെട്ടാറായ വെട്ടിയിട്ട് നിർത്തിയെന്ന് പറഞ്ഞില്ലേ, ഒരേക്കർ
അദ്ദേഹത്തിനൊരു സ്വഭാവമുണ്ട്. അത് സാധാരണ ആർക്കും ഇല്ലാത്തൊരു സ്വഭാവമാണ്.
ഇങ്ങനെ പരീക്ഷണം നടത്തി.
എന്ത് ആരെവിടെയെങ്കിലും പ്രത്യേകത ഉണ്ടെന്ന് പറഞ്ഞാൽ, അല്ല ഉണ്ടെന്ന് പറഞ്ഞാൽ അവിടെ പോവുകയും അത് പഠിക്കുകയും ചെയ്യും.
നല്ല ക്രിയേറ്റീവായിട്ട് കാര്യങ്ങൾ ചെയ്യുന്നതല്ലേ. എനിക്കറിയാം, അങ്ങനെ ആ സ്വഭാവം, അങ്ങനെ അങ്ങനെ പല സ്വഭാവമുണ്ട്.
അപ്പോൾ സംസാരത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായതാ അത്. ആ അങ്ങനെ പല സ്വഭാവമുണ്ട്.